സവിശേഷമായ ഒരു സമർപ്പണത്തിലൂടെ ദൈവത്തിൻ്റെ പ്രിയങ്കരമായ ഒരു സമൂഹമായി തീർന്ന ഒരു ജനതയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഇടയൻ. വ്യത്യസ്തങ്ങളായ സമർപ്പണ വഴികളിലൂടെയും ശുശ്രൂഷാ മേഖലകളിലൂടെയും വഴി നടത്തി പക്വതയാർന്ന അഭിഷിക്ത വഴിയിലേക്ക് ദൈവം ആനയിച്ച ശുശ്രൂഷകൻ. ലോകമെങ്ങുമുള്ള ക്നാനായ കത്തോലിക്ക സമൂഹത്തിൻ്റെ ദൈവനിശ്ചിതമായ വളർച്ചയിലും അതിജീവനത്തിലും നിർണായകമായ പങ്കുവഹിച്ച ഇടയൻ. കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് തൻ്റെ ജീവിതവീഥികളുടെ സവിശേഷതകൾ കൊണ്ടും ജീവിതാനുഭവങ്ങൾ കൊണ്ടും വ്യത്യസ്തനാണ്. കോട്ടയം ജില്ലയിലെ ഉഴവൂരിൽ ഒരു വലിയ കുടുംബത്തിലെ മൂത്ത പുത്രനായി ജനിച്ച അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവ് തൻ്റെ ജീവിതാരംഭത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മുന്നിൽ വെളിപ്പെടുന്നത് ഏറെ കരുതലോടെ തനിക്ക് പ്രിയങ്കരനായ ഒരു ശുശ്രൂഷകനെ കരം പിടിച്ചു നടത്തിയ സ്നേഹപിതാവായ ദൈവത്തിൻ്റെ മനോഹര ചിത്രമാണ്. സഹോദരങ്ങളുമായുള്ള തികഞ്ഞ സ്നേഹത്തിലും മാതാപിതാക്കളുടെ വാത്സല്യത്തിലും വളർന്നുവന്ന ആ ബാല്യകാലം ഇന്നും തന്നിൽ അവശേഷിപ്പിച്ചിരിക്കുന്നത് അനവധി നന്മകളാണെന്ന് അദ്ദേഹം സ്മരിക്കുന്നു.